RAPER Vedan ജാമ്യവ്യവസ്ഥയിൽ ഇളവ് തേടി കോടതിയെ സമീപിക്കും. അഭിഭാഷകരുമായി ആലോചിച്ച് നടപടികളുമായി മുന്നോട്ടു പോകുന്നുണ്ടെന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. വിദേശത്ത് നിരവധി പരിപാടികളേറ്റിരുന്നു. അതുകൊണ്ട് തന്നെ ജാമ്യവ്യവസ്ഥയിൽ ഇളവ് ലഭിക്കേണ്ടതുണ്ട് എന്നാണ് വേടന്റെ ആവശ്യം. ഏറെ ചർച്ചയാകുമെന്ന് പ്രതീക്ഷിക്കുന്ന വേടന്റെ പുറത്തിറങ്ങാനുള്ള പാട്ട് 10 തല വൈകും. ഒരുപാട് പഠിച്ച് സമയമെടുത്ത് ചെയ്യേണ്ട പാട്ടാണത് എന്ന് വേടൻ പറഞ്ഞു. തമിഴ്നാട് MP Thol Thirumavalavan വിളിച്ച് സംസാരിച്ചിരുന്നു. RSSന്റെ എതിർപ്പ് നേരിടുന്ന കാര്യം അദ്ദേഹവുമായി വേടൻ പങ്കുവച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ചോദ്യത്തോടും റാപ്പർ പ്രതികരിച്ചു. തമിഴ്നാട് MP വിളിച്ചിരുന്നു. സാധാരണ സംഭാഷണമാണ് നടന്നത്. അദ്ദേഹം 35 വർഷമായി പറയുന്ന രാഷ്ട്രീയമാണ് താൻ പാട്ടിലൂടെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടെയുണ്ട് എന്ന് അറിയിക്കാനാണ് THOL THIRUMAVALAVAN വിളിച്ചത്. എന്തെങ്കിലും പ്രശ്നം നേരിടുന്നുണ്ടോ എന്ന് സംസാരത്തിനിടെ ചോദിച്ചപ്പോഴാണ് RSSന്റെ കാര്യം ചൂണ്ടിക്കാട്ടിയതെന്നും വേടൻ പറഞ്ഞു. സോഷ്യൽ മീഡിയ വഴിയുള്ള എതിർപ്പാണ് അവർ ഉന്നയിക്കുന്നത്. അത് താൻ കാര്യമാക്കുന്നില്ല. ഇനിയും വരാനുള്ളത് കൊണ്ട് അതിന്റെ പിന്നാലെ നടക്കേണ്ടതില്ലെന്നാണ് തോന്നുന്നത്. 10 തല എന്ന പാട്ട് വരാനുണ്ട്. ഒരുപാട് റിസർച്ച് നടത്തി ചെയ്യേണ്ട പാട്ടാണത്. സമയമെടുത്ത് ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് വൈകുമെന്നും വേടൻ പറഞ്ഞു. 10 തല ചെയ്യണമെങ്കിൽ കുറച്ച് പഠിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ ഇറങ്ങില്ല. 10 തലയാണ് പ്രശ്നമായി കൊണ്ടിരിക്കുന്നത്. 10 തല ഇറങ്ങിയാൽ അടിക്കുമെന്നാണ് ചിലർ പറയുന്നത്. അടിക്കാൻ അവർക്ക് സമയമുണ്ട്. 10 തല ഇറങ്ങാനും സമയമെടുക്കുമെന്നും വേടൻ സരസമായി കൂട്ടിച്ചേർത്തു. പ്രധാനമന്ത്രി NARENDRA Modi യെ വിമർശിച്ചു എന്ന് ചൂണ്ടിക്കാട്ടി സംഘപരിവാർ വലിയ സൈബർ ആക്രമണം വേടനെതിരെ നടത്തിയിരുന്നു. വിദേശത്ത് നിരവധി പരിപാടികൾ നേരത്തെ പദ്ധതിയിട്ടിരുന്നു. കാനഡയിൽ ഉൾപ്പെടെ പരിപാടികളുണ്ട്. ജോലി തടസ്സമായി കേസുകൾ നിൽക്കുന്നുണ്ട്. പാസ്പോർട്ട് ജാമ്യവ്യവസ്ഥയുടെ ഭാഗമായി കെട്ടിവച്ചതാണ്. അത് തിരിച്ചു കിട്ടാൻ അഭിഭാഷകർ മുഖേന ശ്രമിക്കുന്നുണ്ടെന്നും വേടൻ മറുപടി നൽകി. പുലിപ്പല്ല് കേസിൽ പെരുമ്പാവൂർ കോടതി ജാമ്യം അനുവദിക്കുമ്പോൾ കർശന വ്യവസ്ഥയാണ് മുന്നോട്ട് വച്ചിരുന്നത്. എല്ലാ വ്യാഴാഴ്ചകളിലും അന്വേഷണ ഉദ്യോഗസ്ഥന് മുമ്പാകെ ഹാജരാകണം. രാജ്യം വിട്ടു പോകുന്നില്ല എന്ന് ഉറപ്പാക്കാൻ പാസ്പോർട്ട് സമർപ്പിക്കണം തുടങ്ങിയ വ്യവസ്ഥകളുമുണ്ടായിരുന്നു. ഇതിൽ ഇളവ് തേടിയാണ് ഇനി വേടൻ കോടതിയെ സമീപിക്കുക.